നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ ഇതുവരെ എടുത്തിരിക്കുന്നത് ഒരു എയ്റ്റ് ഹൺഡ്രഡ് അല്ലെങ്കിൽ മാനുവലായിട്ടുള്ള, നമുക്ക് പവർ സ്റ്റിയറിംഗ് മാനുവൽ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് അല്ലാത്ത മാനുവൽ വണ്ടികളായിരുന്നു നമ്മൾ എച്ചും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറെ എല്ലാവരും തന്നെ പുതിയ വണ്ടികളൊക്കെ മാറി, നമ്മൾ മാറി, നമ്മളൊരു എക്സ്പ്രസ് എടുത്തിരിക്കുന്നത് പവർ സ്റ്റിയറിംഗ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നവർക്കും കുറച്ചുകൂടി ഈസിയാണ്. പവർ സ്റ്റിയറിംഗ് വിത്ത് എ സി ആണ്. അപ്പോൾ എ സിയിലൊക്കെ പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വേണ്ടവരൊക്കെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ മെൻഷൻ ചെയ്യാം. ലൈസൻസ് വേണ്ടവരും പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ എന്ത് ചെയ്യുക, താഴെ കൊടുക്കുന്ന കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പവർ സ്റ്റിയറിങ്ങിൽ ഇപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും തന്നെ പിന്നെ വണ്ടികളും കാര്യങ്ങളൊക്കെ മാറി എച്ച് നിങ്ങൾക്കിപ്പം എയ്റ്റ് ഹൺഡ്രഡിൽ എടുത്തിരിക്കുന്ന വീഡിയോ ആയിരിക്കും എല്ലാവരും സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുതിയ അപ്ഡേഷനായ എച്ച് എടുക്കുമ്പോൾ നിങ്ങൾ പവർ സ്റ്റിയറിംഗുള്ള വാഹനങ്ങളിൽ, അപ്പോൾ ഏത് വണ്ടി ആയിക്കോട്ടെ, പവർ സ്റ്റിയറിംഗ് നിങ്ങൾക്കിപ്പം വീതിയും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടീൻ്റെയും വീതിയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ അതേ ഒരു അളവിൽ തന്നെയാണ് ഏത് വണ്ടി എടുക്കുമ്പോഴും ഞാൻ ഈ ഒരു പറഞ്ഞ ഒരു അളവിൽ നീളം കൂടിയുള്ള വണ്ടികളില്ല, ഈ ഒരു മോഡൽ വണ്ടികളിൽ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾക്ക് എച്ച് ഫസ്റ്റ് ചാൻസിന്, ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹവും പഠിക്കാൻ വരുന്ന ഒരു ആഗ്രഹവും ഫസ്റ്റ് ചാൻസ് തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണമെന്നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി പ്രയോജനപ്പെടും. നിങ്ങൾ ഫസ്റ്റ് ചാൻസ് തന്നെ എച്ചിൻ്റെ പാർട്ട് വണ്ണായ എച്ചിൻ്റെ ടെസ്റ്റ് പാസ്സാകുന്നതാണ്. അപ്പോൾ നമ്മൾ പാർട്ട് രണ്ടും മൂന്നും വീഡിയോ ഒക്കെ ഉണ്ടാവും പല രീതിയിലും. ഇന്ന് നമ്മൾ നിങ്ങൾ ഏതൊരു രീതിയിലാണ് എച്ച് എടുക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടികളിലോ അല്ലെങ്കിൽ സാധാ നോർമലായ സ്റ്റിയറിംഗ് വരുന്ന വണ്ടികളിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എച്ച് പാസ്സാകുന്നതാണ്. ഈ കാണുന്നതാണ് എച്ചിൻ്റെ ഒരു ട്രാക്ക്. അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ഒരു പഴയ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലോ ഒരു വീഡിയോയിലൊക്കെ ചെയ്തതാണ് അളവും കാര്യങ്ങളൊക്കെ. അതൊന്നും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നില്ല. എച്ച് നിങ്ങൾക്ക് പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയിൽ എടുക്കുന്നതിനെ കുറിച്ചാണ്. ആദ്യം തന്നെ നമ്മൾ വണ്ടി കയറിയിരിക്കുക. വണ്ടി കയറുന്ന സ്റ്റാർട്ടിങ് തരുന്നത് നമ്മുടെ ഈ ഇവിടെ വരുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. നമ്മുടെ ആർ ടി ഓഫീസിന് കീഴിൽ, മാനന്തവാടി ആർ ടി ഓഫീസിന് കീഴിൽ ലെഫ്റ്റ് സൈഡിലാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റമുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് നിങ്ങളുടെ അവിടെ എച്ചെടുക്കുന്നതും അതുപോലെ നമ്മുടെ ഇവിടെ എങ്ങനെയാണ് എച്ചെടുക്കുന്നതെന്നും നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഒരു വണ്ടി ഈ കമ്പിക്ക് ഒരു സ്റ്റിക്കിൻ്റെ ബേക്കിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി കയറിയിരിക്കുക. വണ്ടി കയറി ആദ്യമേ കയറിയിരുന്നിട്ട് നിങ്ങളുടെ ഓരോ ഡ്രൈവറുടെ ആവശ്യമനുസരിച്ച് സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. സീറ്റിനെ മുന്നോട്ടോ ബാക്കോട്ടോ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് പ്രധാനപ്പെട്ടതാണ് മിറർ, മൂന്ന് മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ലാസ്റ്റ് സീറ്റ് ബെൽറ്റും, സീറ്റ് ബെൽറ്റും കറക്റ്റാണ്. സീറ്റ് ബെൽറ്റും ഒന്ന് ഇടുക. പിന്നെ നമുക്ക് വണ്ടി എടുക്കേണ്ടത് ഫസ്റ്റ് ഗിയറിലാണ്. നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ അതുപോലെ തന്നെ റിവേഴ്സ് ഗിയറും അതുപോലെ സ്ലോ റണ്ണിങ് ഒന്നും നമ്മൾ ഒരു വണ്ടിക്ക് നമ്മൾ കൂട്ടി വെച്ചിട്ടില്ല. നോർമൽ സ്ലോ റണ്ണിങ് ആണ്. വണ്ടി വരുന്ന അതേ സ്ലോ റണ്ണിങ് തന്നെയാണ്. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാണ്ട് നിങ്ങൾ എടുക്കണം. അപ്പോൾ ക്ലച്ചിൻ്റെ കൺട്രോള്, അതുപോലെ നമുക്ക് അത് ആ ഒരു പിന്നെ ആ ഒരു പോയിന്റ് ഒരു ഹാഫ് ക്ലച്ചിൽ എങ്ങനെ നിർത്തണം, അതൊക്കെ നമുക്ക് സ്റ്റെപ്പായിട്ട് അടുത്തടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതാണ്. നമുക്ക് ഫസ്റ്റ് നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടുക. ഫസ്റ്റ് ഗിയറിൽ ഇടുക.
നമ്മൾ ഫസ്റ്റ് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഒരു സെൻട്രൽ കൂടെ വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിൽ വണ്ടി വരുന്നത് നടുവിൽ കൂടിയാണ്, രണ്ട് സ്റ്റിക്കിൻ്റെയും നടുവിൽ കൂടിയാണ് വരുന്നത്. ഈ ഒരു അളവ് വരുന്നത് പതിനാലടിയാണ്. അതിൻ്റെ നടുവിൽ കൂടെ വണ്ടി വരിക. അത് എപ്പോഴും നമ്മൾ ക്ലച്ചെന്നുള്ള കാല് റിലീസ് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, എടുക്കരുത്. ക്ലച്ചിൽ നിന്ന് കാല് ഫുള്ള് റിലീസ് ചെയ്യരുത്. നമ്മൾ മെയിൻ റോട്ടിൽ ഓടുന്ന പോലെ നേരെ വണ്ടി ക്ലച്ചിൽ തന്നെ കൺട്രോൾ ചെയ്ത് വണ്ടി മുന്നോട്ട് വെച്ച് ഇവിടെ നമ്മുടെ ഒരു ഇവിടെ ഈ ഒരു മിറർ ഒന്ന് ജസ്റ്റ് ഇവിടെ ഇത്രയും മുന്നോട്ട് കയറി നിന്നാൽ മതി. ഇതാണ് നമ്മുടെ അളവ് പറയുന്നത്. ഇനി നമുക്ക് ഇവിടെ ഫസ്റ്റ് നമുക്ക് എടുക്കേണ്ടത് ഇവിടെ റൈറ്റിലോട്ട് റൈറ്റിലോട്ട് വലതുവശത്തേക്ക് സ്റ്റിയറിംഗ് വീലിനെ ഓടിക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ ഒരു രണ്ട് കാല് ഒരു രണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരിതാ ഒരു ഈ ഇത്രയും ഇത്രയും മിറർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടിക്കാവുന്നതാണ്. അത് പവർ സ്റ്റിയറിംഗ് ആയാലും നോർമൽ ഏത് വണ്ടി ആയാലും നിങ്ങൾക്കൊരു മിറർ ഇത്രയും ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടിക്കാം. ഓക്കെ, ഇറങ്ങട്ടെ. ഇവിടെ നമ്മൾ റിവേഴ്സ് ഗിയർ ഇട്ടു, സ്റ്റോപ്പ്. റിവേഴ്സ് ഗിയർ ഇട്ട് ഇനി നിങ്ങൾ വലത് വശത്തേക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടി എല്ലാവർക്കും പോയിട്ടാണ് ഇടത് വശത്തേക്ക് ഓടിക്കും. നമ്മൾ റൈറ്റിലോട്ട് വലത് വലത്തേക്കുള്ള കൈയാണ് ഓടിക്കേണ്ടത്. ഓക്കെ, ഇറങ്ങട്ടെ. ഒരു മിറർ നിങ്ങൾക്ക് ഇവിടെ എത്ര ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ആ ഓക്കെ ഓടിക്കും. വണ്ടി ഇവിടെ റണ്ണിങ്ങിലായിരിക്കണം, ടയർ റണ്ണിങ്ങിലായിരിക്കണം. ആ ഒരു ഇത്ര ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് വീൽ ഓടിച്ച് ലോക്കാക്കാം, ഫുള്ള് ലോക്കായിരിക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വണ്ടീൻ്റെ ഈ ഒരു ബോഡി ഒരു ബോഡി സ്ട്രെയിറ്റ് ആയി കഴിയുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ റോ ടയർ വീലിനെ നേരായി കൊടുക്കാം. നമ്മളിനി വലതുവശത്തേക്കാണ് ഓടിച്ചിരിക്കുന്നത്. അതിന് എന്ത് ചെയ്യണം, ഇടതുവശത്തേക്ക് ടയറിനെ രണ്ട് റൗണ്ട് ആക്കാം. ഒരു റൗണ്ട് നേരെ ആവട്ടെ. ഓക്കെ, രണ്ട് റൗണ്ട് നേരെയായി. നേരെയാക്കി ഇപ്പോൾ വണ്ടി വണ്ടീൻ്റെ ബോഡി ഈ ഒരു ബോണ്ടിൻ്റെ ഭാഗവും നേരെയാണ് വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതേ രീതിയിൽ തന്നെ മിറർ നിങ്ങൾ ഇനി ഇവിടുന്ന് ഓടിക്കരുത്. വീണ്ടും ഒരു മിറർ ഈ ഒരു ഇതുണ്ടോ എൻ്റെ കൈ എത്തുമ്പോൾ ആ ഓക്കെ ആ മൊത്തം ഓടിയട്ടെ. നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നവർ ബേക്കിലെ ഈ ഒരു സ്റ്റിക്ക് തട്ടോ ഈ കമ്പി തട്ടോ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. കറക്റ്റ് ഈ കമ്പിക്ക് ഇത്രയും വൈഡായിട്ട് വണ്ടി പോകും. അത് കഴിഞ്ഞിട്ട് വണ്ടീൻ്റെ ബോഡി നേരെ ആകുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ആവട്ടെ, ഒന്നുകൂടി ബാക്കോട്ട് പോട്ടെ. ഓക്കെ, ആ അവിടെ സ്റ്റോപ്പ് ആവട്ടെ. നമ്മളിനി ഇപ്പോൾ ഇവിടെ ഓടിച്ചത് ഫസ്റ്റ് റൈറ്റ് ഓടിച്ചിട്ട് സ്റ്റിയറിംഗ് ലോക്കാക്കി, അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ടയറിനെ നേരെയാക്കി. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ഓടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിലോട്ട് ടയറിനെ വീലിനെ നേരെയാക്കണം. ഈ ടയറിനെ നേരെയാക്കുവാണ്. ഓക്കെ, രണ്ട് റൗണ്ടാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് നേരെ ബാക്കോട്ട് പോവുക പോവാം. അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുമ്പം വണ്ടീൻ്റെ വീല് കറക്കം നിൽക്കുവോ അതുപോലെ ഇങ്ങനെ നിർത്തിയിട്ടൊന്നും നേരെയാക്കാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒന്ന് വണ്ടി നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് സ്റ്റിയറിംഗ് വീലിനെ നേരെയാക്കി നേരെ ബാക്കോട്ട് പോകുന്നു. കമ്പിക്ക് ബേക്കിലും ഇറങ്ങി നിൽക്കണം. അപ്പോൾ ഇനി സെൻട്രലാണ് വണ്ടി നിൽക്കുന്നത്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി നേരെ വരുന്നു. ഇവിടെ നിങ്ങൾ സ്റ്റിയറിംഗ് വീല് എങ്ങോട്ടൊന്നും ഓടിക്കാൻ വേണ്ട, നിങ്ങൾ നേരെയാക്കി ആ ഒരു രീതിയിൽ തന്നെ ബാക്കോട്ട് വന്നാൽ മതി.
ഓക്കെ, മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്ന് അതേ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അതേ ഇതിന് റൈറ്റ് സൈഡിലെ ഈ ഒരു ഭാഗത്ത് എച്ചിൻ്റെ ഒരു എത്തി. അത് കഴിഞ്ഞിട്ട് അതേ രീതി തന്നെ ഇനി ഇവിടെ നമ്മൾ ഓടിക്കേണ്ടത് ഈ ഇടത് വശത്തേക്കാണ്. നിങ്ങളുടെ ഈ ഇടത് കൈ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതാ ഇങ്ങനെ വലത് കൈ ഇടത് വശത്തേക്ക് ഓടിക്കുക. മിറർ ഇവിടെ നിന്ന് ഓടിക്കരുത്. ഓക്കെ, ബാക്കോട്ട് ഇറങ്ങട്ടെ. മിറർ മിറർ ഓക്കെ, അത് തന്നെ കമ്പിക്ക് ബേക്കിൽ, ഇതൊരു കമ്പിയാണ്, കമ്പീൻ്റെ ബേക്കിൽ ഇറങ്ങി. ഓക്കെ, ഓടിയിട്ടെ. കമ്പിക്ക് നമ്മൾ ഓടിച്ച് ലോക്കാക്കി. ഫുള്ള് രണ്ട് റൗണ്ട് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഓടിഞ്ഞിരിക്കണം. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്തു, ലെഫ്റ്റിലോട്ടാണ് ഓടിച്ചത്. ഇനി വണ്ടീൻ്റെ ബോഡി ഈ ഒരു ഭാഗം നേരെയായി കഴിയുമ്പോൾ അത് ബോണ്ട് നേരെ ആകാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത അളവ് പറഞ്ഞു തരുന്നു. ഓക്കെ, സ്റ്റോപ്പ് ആവട്ടെ. വണ്ടീൻ്റെ ബോഡി നേരെയായി കണ്ടോ, കറക്റ്റ് രണ്ടിൻ്റെയും നേരെ വണ്ടി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ ഇടത് വശത്തേക്ക് ഒടിഞ്ഞിരിക്കുന്ന സ്റ്റിയറിംഗ് വീലിനെ വലത് വശത്തേക്ക് നേരെയാക്കി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഒരു സ്റ്റിക്കും കമ്പി നേരെയാണുള്ളത്, ഇതിൻ്റെ ബേക്കിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം കമ്പിക്ക് ബേക്കിൽ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം കുറച്ച് ഇറങ്ങും കേട്ടോ. ഓക്കെ, ഇനി വലത് വശത്തേക്ക് ഓടിക്കുക, വലത്തേക്ക്. ആ ഓക്കെ, പെട്ടെന്ന് ഓടിക്കണം, ടൈം കളയരുത്. ആ ഓക്കെ, ആ നമ്മൾ വലതുവശത്തേക്ക് ഒടിഞ്ഞിരിക്കുന്ന ആ ടയറിനെ ഇനി അവിടെ സ്റ്റോപ്പാക്ക്. വണ്ടീൻ്റെ ബോഡി നേരെയായി. നിങ്ങൾക്ക് അതൊക്കെ ബോഡി നേരെയായി കഴിയുമ്പം ആ ടയറിനെ വീലിനെ നേരെയാക്കുക. ഓക്കെ, വീലിനെ നേരെയാക്കി നേരെ ബാക്കോട്ട് പോവുക. ഇത്രയാണ് ഒരു ടെസ്റ്റ് വരുന്നത്. പാർട്ട് വണ്ണായി എച്ച് ടെസ്റ്റ് വരുന്നത്. പാർട്ട് വണ്ണാണ് നമുക്ക് റോഡ് ടെസ്റ്റ്. എച്ച് പാസ്സായി കഴിഞ്ഞാലാണ് അടുത്തതായ പാർട്ട് ടു കാറിൻ്റെ റോഡ് കിട്ടുള്ളൂ. അപ്പോൾ പാർട്ട് വണ്ണ് കഴിഞ്ഞു. ഇത് രണ്ട് രീതിയിൽ ഫെയിലാകാം. വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ ഫെയിലാകാം. അതുപോലെ നിർത്തിയിട്ട് ടയറിന് നേരെയായി കഴിഞ്ഞാൽ ഫെയിലാകും. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ടൈം എടുത്തു കഴിഞ്ഞാലും നമ്മളെന്താവും, ഈ ഒരു എക്സാമിന് ഫെയിലാകും. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തെടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മുടെ കംപ്ലീറ്റ് ചെയ്യണം. വണ്ടി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് വണ്ടി നമ്മൾ പാസ്സാകുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഇവിടെ ടെസ്റ്റ് വരുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ അവിടെ ഏതെങ്കിലും ഇപ്പോൾ പല രീതിയിലും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നവരുണ്ടാവാം. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് അവിടുത്തെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇതേപോലെ സെയിം ആണോ? നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയൊരു വണ്ടിയിലോട്ട് വന്നപ്പോൾ പഠിക്കുന്നവർക്കും കുറച്ചുകൂടി എളുപ്പമായി. എളുപ്പമായെന്ന് വെച്ചാൽ ഒരേ ലെവൽ തന്നെ. നമ്മളിപ്പം അത് നോർമൽ ഗിയറിന് രണ്ട് റൗണ്ടാണ്, അല്ലെങ്കിൽ ആ വണ്ടീന് ബോഡി നേരാകുമ്പോൾ ടയർ നേരെയാക്കണം എന്ന് പറയുന്നു. അപ്പോൾ കുറച്ചുകൂടി ഈസിയായി പവർ സ്റ്റിയറിംഗ് വരുമ്പോൾ. മാനുവലാകുമ്പോൾ ഈ സ്റ്റിയറിംഗ് വീലിൽ ചെറിയൊരു ടൈറ്റ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ നിങ്ങൾക്ക് എന്താ ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്ക്, പരമാവധി നിങ്ങൾ പാസ്സാകുന്നതാണ്. ഇനി നമുക്ക് എച്ചിൻ്റെ കൺട്രോൾ ഉണ്ട്. നമ്മളിപ്പം ഒരു ഒറ്റ ഫസ്റ്റ് ഫസ്റ്റ് ട്രയലിൽ തന്നെ എല്ലാവർക്കും അത് ക്ലിയർ ആവണമെന്നില്ല. അതിപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അതിപ്പോൾ നമ്മൾ പറയുന്നു ആ കമ്പിക്ക് ബേക്കിൽ സ്റ്റിക്കിൽ ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ക്ലച്ചിനെ കൺട്രോൾ ചെയ്ത് വണ്ടീൻ്റെ ഒരു റണ്ണിങ്ങിനെ ഒന്ന് സ്പീഡിനെ കുറച്ചിട്ട് വേണം നമ്മൾ ഓടിക്കാനൊക്കെ. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.